നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
നാളെ മുതൽ അധികജോലിക്ക് ലോക്കോ പൈലറ്റുമാരില്ല. കേരളത്തിലെ ട്രെയിൻ ഗതാഗതത്തെ ബാധിക്കും. വിമാനം വൈകൽ എയർ ഇന്ത്യക്ക് ഡി ജി സി എയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. സാഹസിക ടൂറിസം സംരംഭകർക്ക് ഡി ടി പി സി പരിശീലനം ജൂൺ പന്ത്രണ്ടിന്. നെറ്റ് സീറോ കാർബൺ സർക്കാർ ഓഫീസുകളിൽ ഊർജ ഓഡിറ്റിംഗ്. എസ് പി സി അധ്യാപകർക്ക് സഹവാസ ക്യാമ്പ്. സ്വർണ്ണക്കടത്തിൽ തരൂരിന്റെ പി എ പിടിയിലായിട്ടും മാധ്യമങ്ങൾക്ക് മിണ്ടാട്ടമില്ല എം വി ഗോവിന്ദൻ. സിദ്ധാർത്ഥിന്റെ മരണം പ്രതികൾക്ക് കർശന ഉപാധികളോടെ ജാമ്യം. വിചാരണ കഴിയും വരെ വയനാട് ജില്ലയിൽ പ്രവേശിക്കരുത്. എം സ്വരാജ് ദേശാഭിമാനി resident editor. ജലക്ഷാമം രൂക്ഷം, കൂടുതൽ വെള്ളം ആവശ്യപ്പെട്ട് ഡൽഹി സർക്കാർ സുപ്രീം കോടതിയിൽ. ഡൽഹി ശ്രീനഗർ വിസ്താര വിമാനത്തിന് ബോംബ് ഭീഷണി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വിമാനം ഇരുപത് മണിക്കൂറോളം വൈകിയതിനെ തുടർന്ന് എയർ ഇന്ത്യക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് civil aviation director general. Delhi San Francisco വിമാനം ഇരുപത് മണിക്കൂറോളം വൈകിയതിനാണ് നടപടി. മെയ് മുപ്പതിന് ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എ I നൂറ്റി എൺപത്തി മൂന്ന് വിമാനം ഇരുപത്തിനാലിന് മുംബൈയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയ്ക്ക് പുറപ്പെടേണ്ടിയിരുന്ന എ I നൂറ്റി എഴുപത്തി ഒമ്പത് വിമാനമാണ് വൈകിയത്. ഉച്ചയ്ക്ക് മൂന്ന് ഇരുപതിന് പുറപ്പെടേണ്ട വിമാനത്തിൽ രാത്രി എട്ടോടെയാണ് ആളുകളെ കയറ്റിയത്. മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടും വിമാനം പുറപ്പെട്ടില്ല. വിമാനത്തിനുള്ളിൽ എ സി പ്രവർത്തിക്കാതായതോടെ യാത്രക്കാരിൽ പലരും കുഴഞ്ഞു വീണു. തുടർന്ന് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് വിമാനത്താവളത്തിൽ തിരിച്ചെത്തണമെന്ന് അധികൃതർ അറിയിച്ചത് പ്രകാരം യാത്രക്കാർ എത്തിയെങ്കിലും വിമാനം വീണ്ടും വൈകുമെന്ന് അറിയിക്കുകയായിരുന്നു. മുപ്പതിന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് വിമാനം സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ടത്. മൂന്ന് ദിവസത്തിനുള്ളിൽ നോട്ടീസിന് മറുപടി നൽകണമെന്നാണ് എയർ ഇന്ത്യയോട് ഡി ജി സി എ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ട് ലക്ഷം രൂപയുടെ സ്കൂൾ കിറ്റ് വിതരണം നാളെ. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹായത്തോടെ Kannur A P J Abdul Kalam library നൽകുന്ന സ്കൂൾ കിറ്റുകളുടെ വിതരണം നാളെ നടക്കും. വൈകിട്ട് നാലിന് എ പി ജെ ലൈബ്രറി അങ്കണത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. നൂറ് വിദ്യാർത്ഥികൾക്കാണ് രണ്ടായിരം രൂപയുടെ സ്കൂൾ കിറ്റ് ആയിരം രൂപയ്ക്ക് നൽകുന്നത്. എ പി ജെ വനിതാ വേദിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം taluk library council secretary M Balan നിർവഹിക്കും. ഡൽഹിയിൽ നിന്നും ശ്രീനഗറിലേക്ക് തിരിച്ച വിസ്താര വിമാനത്തിൽ ബോംബ് ഭീഷണി. നൂറ്റി എഴുപത്തിയേഴ് യാത്രക്കാരുമായി പോയ വിസ്താര എയർലൈൻസിന്റെ വിമാനത്തിലാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. പുലർച്ചെ പന്ത്രണ്ട് പത്തോടെ വിമാനം സുരക്ഷിതമായി ശ്രീനഗർ എയർപോർട്ടിലിറക്കി. ബോംബ് ഭീഷണിയുള്ളതിനെ തുടർന്ന് ലാൻഡ് ചെയ്ത വിമാനം ഐസൊലേഷൻ ബേയിലേക്ക് മാറ്റിയ ശേഷമാണ് തുടർ നടപടി സ്വീകരിച്ചത്. യാത്രക്കാരെ സുരക്ഷിതമായി തിരികെ ഇറക്കി. പരിശോധനയ്ക്ക് ശേഷം വിമാനത്തിന് വീണ്ടും യാത്രക്കുള്ള അനുമതി നൽകി. വിമാനത്തിന് ബോംബ് ഭീഷണി ലഭിച്ചതായി വിസ്താരയും സ്ഥിരീകരിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ചൊവ്വാഴ്ച ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് പോയ ഇൻഡിഗോ വിമാനത്തിനും ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു.
ജോലി സമയം പത്ത് മണിക്കൂർ കുറയ്ക്കാനുള്ള റെയിൽവേ ബോർഡ് ഉത്തരവ് ശനിയാഴ്ച മുതൽ ലോക്കോ പൈലറ്റുമാർ സ്വയം നടപ്പാക്കും. ദക്ഷിണ റെയിൽവേയിലെ മൂവായിരത്തിലധികം ലോക്കോ പൈലറ്റുമാരാണ് അധിക ജോലി ചെയ്യില്ലെന്ന് തീരുമാനിച്ചത്.
ഇക്കാര്യം അറിയിച്ച് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് All India Loco Running Staff Association സമരപ്രഖ്യാപന notice നൽകിയിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ ചർച്ചയ്ക്കോ ഇടപെടലിനോ തയ്യാറായില്ല. കേരളത്തിലെ രണ്ട് ഡിവിഷനിലും തമിഴ്നാട്ടിലെ നാല് ഡിവിഷനുമായി ആറ് ഡിവിഷനുകളാണ് ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ളത്. ആവശ്യമായി കുറച്ച് ലോക്കോ പൈലറ്റുമാരാണ് ഇപ്പോഴുള്ളത്. പ്രതിഷേധ സമരം കേരളത്തിലെ ട്രെയിൻ ഗതാഗതത്തെയും ബാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പാർലമെന്റിൽ പ്രഖ്യാപിച്ചതാണ് പത്ത് മണിക്കൂർ ജോലി. ഇത് അമ്പത് വർഷത്തിനു ശേഷം നടപ്പാക്കിയില്ല. പല ഡിവിഷനുകളിലും ഡ്യൂട്ടി പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂറാണ്. മറ്റു വിഭാഗ ജീവനക്കാർക്ക് ആഴ്ചയിൽ ഒരു ദിവസം വിശ്രമം നൽകുമ്പോൾ ലോക്കോ പൈലറ്റുമാർക്ക് മുപ്പത് മണിക്കൂർ ആഴ്ചയിലെ ഏതെങ്കിലും രണ്ട് ഡ്യൂട്ടിക്കിടയിൽ ഉണ്ടെങ്കിൽ അത് വിശ്രമമായി കണക്കാക്കുകയാണ്. എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്ക് ശേഷം പതിനാറ് മണിക്കൂർ വിശ്രമം കൂടാതെ പ്രതിവാര വിശ്രമ സമയം നൽകണമെന്നതാണ് സമരക്കാരുടെ ആവശ്യം. റെയിൽവേ നിയമിച്ച ഉന്നതാധികാര സമിതിയും ഇത് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഒരു ഡ്യൂട്ടി തുടങ്ങിയ ലോക്കോ പൈലറ്റുമാർ രണ്ടും മൂന്നും ഡ്യൂട്ടിക്ക് ശേഷമാണ് തിരികെ എത്തുന്നത്. അടിയന്തര ഘട്ടത്തിൽ തൊണ്ണൂറ്റാറ് മണിക്കൂർ വരെ ഡ്യൂട്ടിക്ക് നീളും. ആറ് രാത്രി ഡ്യൂട്ടി വരെ ചെയ്യേണ്ടി വരികയാണ്. ഇത് യാത്രക്കാരുടെ സുരക്ഷയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. തുടർച്ചയായ രാത്രി ഡ്യൂട്ടി രണ്ടാക്കി കുറയ്ക്കണമെന്നാണ് ലോക്കോ പൈലറ്റുമാരുടെ ആവശ്യം. News desk, Azad media. സാഹസിക ടൂറിസം മേഖലയിൽ നിലവിൽ പ്രവർത്തിക്കുന്നതും പുതുതായി പ്രവർത്തനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സംഘടിപ്പിക്കുന്ന പരിശീലനം ജൂൺ പന്ത്രണ്ടിന് Kannur North Malabar Chamber of Commerce ഹാളിൽ നടക്കും. കയാക്കിംഗ് പോലുള്ള ജലസാഹസിക പരിപാടികൾ, ഹൗസ് ബോട്ട് ഓപ്പറേറ്റർമാർ തുടങ്ങിയവരെ ഉദ്ദേശിച്ചാണ് രണ്ടാം ഘട്ടം. ട്രെക്കിംഗ്, ഹൈക്കി ഹൈക്കിംഗ്, പക്ഷി നിരീക്ഷണം, സൈക്ലിംഗ് ടൂറുകൾ, സിപ്പ് ലൈൻ, ഹൈ ഹോപ്സ് കോഴ്സുകൾ, rock climbing, artificial wall climbing, സാഹസിക യാത്രകൾ, ബോട്ട് വാട്ടർ സ്പോർട്സ് റൈഡുകൾ, parasailing, water skiing, jet ski person, watercraft, winter skiing, dinghy skiing, canoeing, scuba diving, white water rafting, bamboo rafting, paragliding, hang gliding, banana riding തുടങ്ങിയവയുടെ അനുമതി, കേരള മാരിടൈം ബോർഡ് ലൈസൻസുകൾ എന്നിവ സംബന്ധിച്ച വിവരങ്ങളും പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജീവൻ രക്ഷാ മാർഗങ്ങൾ പോലെ സാഹസിക വിനോദസഞ്ചാര പരിപാടികൾക്കോ അത്യാവശ്യമായ പരിശീലനങ്ങളെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കുന്നു. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിൽ ഗോവയിൽ പ്രവർത്തിച്ചു വരുന്ന National Institute of Water Sports സംസ്ഥാനത്ത് സാഹസിക പ്രവർത്തനങ്ങൾക്ക് ലൈസൻസ് നൽകേണ്ട സ്ഥാപനമായ Kerala Adventure Tourism Promotion Society, house ബോട്ടുകൾ ഉൾപ്പെടെയുള്ളവയുടെ അനുമതി നൽകേണ്ട Kerala Maritime Board, coastal police എന്നിവയുടെ ക്ലാസ് പരിശീലനത്തിന്റെ ഭാഗമായി ഉണ്ടാകും.
വെബ്സൈറ്റ് മുഖേന ഓൺലൈനായോ ഡി ടി പി സി ഓഫീസിൽ നേരിട്ടോ പേര് രജിസ്റ്റർ ചെയ്യാം. നൂറ് രൂപയാണ് രജിസ്റ്റർ ഫീ. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം ആറ് മൂന്ന് മൂന്ന് ആറ് ഒമ്പത് നാല് നാല് ഏഴ് അഞ്ച് രണ്ട് നാല് അഞ്ച് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഹരിത കേരള മിഷന്റെ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ പതിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ സർക്കാർ കാര്യാലയങ്ങളുടെ ഊർജ ഉപയോഗം സംബന്ധിച്ച് ഓഡിറ്റ് നടത്തും. വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് നടത്തുന്ന ഊർജ ഓഡിറ്റിംഗിന്റെ ജില്ലാതല പരിശീലനം പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. Panchayat president P A V Sheeba പരിശീലനം ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ അധ്യക്ഷത വഹിച്ചു. എ സന്തോഷ് പരിശീലന ക്ലാസ് നയിച്ചു. നെറ്റ് സീറോ കാർബൺ കേരള ജില്ലാ കോർ ഗ്രൂപ്പ് അംഗം K K Sugathan, panchayat secretary P P Sajitha എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ ഘട്ട ഒന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഉദയഗിരി, കുറുമാത്തൂർ, പായം, പെരളശ്ശേരി, ചെറുകുന്ന്, കണ്ണപുരം, മുഴക്കുന്ന്, മുഴപ്പിലങ്ങാട്, പിണറായി, ധർമ്മടം, അഞ്ചരക്കണ്ടി, വേങ്ങാട്, കടമ്പൂർ, ചെമ്പിലോട് എന്നീ പഞ്ചായത്തുകളിലാണ് സർവേ. കാർബൺ ബഹിർഗമനത്തിന്റെയും കാർബൺ ശേഖരണത്തിന്റെയും അളവുകൾ കണ്ടുപിടിച്ച് താരതമ്യം ചെയ്യുക, വിശകലനം നടത്തി കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനും കാർബൺ തുല്യതാവസ്ഥ കൈവരിക്കുന്നതിനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ജില്ലയിലെ വിവിധ മേഖലയിൽ നടക്കുന്നത്. News desk Azad media. Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികൾക്ക് ജാമ്യം. കേസിന്റെ വിചാരണ കഴിയും വരെ വയനാട് ജില്ലയിൽ പ്രവേശിക്ക പ്രവേശിക്കരുതെന്നും പ്രതികൾ സംസ്ഥാനം വിട്ടുപോകരുതെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ജാമ്യം നൽകിയിരുന്നതെന്ന സി ബി ഐയുടെ എതിർപ്പ് തള്ളിയാണ് ഹൈക്കോടതി നടപടി. കർശന ഉപാധികളോടെയാണ് പത്തൊമ്പത് പ്രതികൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ നേരത്തെ സി ബി ഐ പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതി സമർപ്പിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണം പോലും നടത്താതെയാണ് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചതെന്നും തങ്ങൾക്ക് ജാമ്യം തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്നും പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെതിരെ സിദ്ധാർത്ഥിന്റെ മാതാവും കോടതിയിൽ ഹർജി നൽകിയിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ടി ജയപ്രകാശും ബന്ധുക്കളും മാർച്ചിൽ മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രി അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. പോലീസ് അന്വേഷണത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ചെങ്കിലും സി ബി ഐ അന്വേഷിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മയുടെ പേരിൽ നിവേദനവും നൽകി. വൈകാതെ സി ബി ഐക്ക് അന്വേഷണം കൈമാറി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉത്തരവിറക്കി. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിരുന്നത്. പോലീസ് സർവകലാ പോലീസും സർവകലാശാലയും വെറ്റിനറി വകുപ്പും നടപടി സ്വീകരിച്ചതിന് എന്നാൽ സി ബി ഐ അന്വേഷിക്കണമെന്ന നിലപാട് കുടുംബം ആദ്യം മുതൽ സ്വീകരിച്ചു പോന്നതാണ്.
സർക്കാരും അത് മാനിക്കുകയായിരുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ കോളേജ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിലും സംഘടനാ തലത്തിലും പ്രതികൾക്കെതിരായ ഉറച്ച നിലപാടാണ് സ്വീകരിച്ചതെങ്കിലും മരണം രാഷ്ട്രീയമായി മുതലെടുക്കുവാനാണ് പ്രതിപക്ഷവും ഒരുപറ്റം മാധ്യമങ്ങളും ചാൻസലറും ശ്രമിച്ചത്. എന്നാൽ ഇതിൽ രാഷ്ട്രീയം കലർത്താതെ നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസിനോടും ജയപ്രകാശ് അഭ്യർത്ഥിച്ചു. News desk, Azad media.
S P C project Kannur സിറ്റിയുടെ പരിധിയിലെ യൂണിറ്റുകളിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ ചുമതല വഹിക്കുന്ന അധ്യാപകർക്കായി ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളാണ് ക്യാമ്പ് നടന്നത്. എസ് പി സി ജില്ലാ അസിസ്റ്റന്റ് ഓഫീസർ കെ രാജേഷ് പതാക ഉയർത്തി. Additional S P Balakrishnan, Koothuparamba A C P K V Venugopal, ജില്ലാ narcotic cell A C C K Sunilkumar, Kannur DIET faculty Santhosh Kumar, Wayanad വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് രാഹുൽ രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ലോഹിതാക്ഷൻ എന്നിവർ ക്യാമ്പംഗങ്ങളുമായി സംവദിച്ചു. സ്കൂൾ തലത്തിൽ നൽകേണ്ട physical training, parade, field visit, indoor ക്ലാസുകൾ, പഠന പ്രൊജക്ടുകൾ, ഓഫീസ് കാര്യനിർവഹണം എന്നിവയും അധ്യാപകർ പരിശീലിച്ചു. പ്രകൃതി പരീക്ഷണം, പ്രാദേശിക ചരിത്ര പഠനം എന്നിവയുടെ ഭാഗമായി ക്യാമ്പംഗങ്ങൾ കണ്ണവങ്കാട് തൊടീക്കളം ക്ഷേത്രത്തിലെ ചുമർചിത്രങ്ങൾ എന്നിവ സന്ദർശിച്ചു. അരക്കിലോ സ്വർണവുമായി ശശി തരൂരിന്റെ പി എ പിടിയിലായിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ അത് വാർത്തയല്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ചാണ് പി എ വിമാനത്താവളത്തിൽ കയറിയതും സ്വർണ്ണ ഇടപാട് നടത്തിയതും. ബിരിയാണി ചെമ്പ്, കൈതോലപ്പായിലെ പണം എന്നെല്ലാം പറഞ്ഞ് പ്രചരണം നടത്തിയവർ ഇപ്പോൾ മിണ്ടുന്നില്ല. ഇക്കാര്യത്തിൽ പ്രതിപക്ഷം അഭിപ്രായം പറയുന്നില്ല. അഭിപ്രായം പറഞ്ഞ പ്രതിപക്ഷ നേതാവ് കള്ളക്കടത്തുകാരന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും ഗോവിന്ദൻ പറഞ്ഞു. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററായി എം സ്വരാജ് നിയമിതനായി. സി പി എം സംസ്ഥാന സെക്രട്ടറി യോഗത്തിലാണ് തീരുമാനം. നിലവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു. പ്രാസംഗികനും ഗ്രന്ഥകാരനുമാണ്. ക്യൂബ ജീവിക്കുന്നു, പൂക്കളുടെ പുസ്തകം, മരണം കാത്ത ദൈവങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ സ്വരാജ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ മുഖമാസിക യുവതാരയുടെ എഡിറ്ററായി പ്രവർത്തിച്ചു. രൂക്ഷമായ ജലക്ഷാമം പരിഹരിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ വെള്ളം ആവശ്യപ്പെട്ട് ഡൽഹി സർക്കാർ സുപ്രീം കോടതിയിൽ. ജല ഉപഭോഗം ഗണ്യമായി ഉയർന്ന സാഹചര്യത്തിൽ ഹരിയാന, ഉത്തർപ്രദേശ് സർക്കാരുകളോട് ഒരു മാസത്തേക്ക് അധിക ജലം നൽകാൻ നിർദ്ദേശിക്കണമെന്നാണ് ആവശ്യം. ജലക്ഷാമം പരിഹരിക്കാൻ ഡൽഹി സർക്കാർ ഇരുന്നൂറ് സംഘങ്ങളെ നിയോഗിച്ചിരുന്നു. വാട്ടർ റേഷനിംഗ് സംവിധാനം ഏർപ്പെടുത്താൻ സർക്കാർ നിർബന്ധിതമായി. ദിവസേന രണ്ട് തവണ വെള്ളം ലഭിക്കുന്ന ഇടങ്ങളിൽ ഒരു തവണയാക്കി. അതേസമയം ഹരിയാന സർക്കാർ യമുന നദിയിലെ ജലം ഡൽഹിയിലേക്ക് വിടുന്നില്ലെന്ന് മന്ത്രി അതിഷി മർലാന കുറ്റപ്പെടുത്തി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.